November 29 വിശുദ്ധ സത്തുർണിനൂസ്. ക്രിസ്തുവർഷം 250 രക്തസാക്ഷിയായി മരിച്ച വിശുദ്ധ ഫാബിയൻ മാർപ്പാപ്പ ഇപ്പോൾ ഫ്രാൻസ് എന്ന് വിളിക്കുന്ന ഗൗളിലേക്ക് 7 മെത്രാന്മാരെ മിഷൻ പ്രവർത്തനങ്ങൾക്കായി അയച്ചു. ആ 7 പേരിൽ ടുലൗസിലേക്ക് സുവിശേഷ പ്രചാരണത്തിനായി എത്തിയത് സത്തുർണിനൂസ് മെത്രാനാണ്. അക്കാലത്ത് ടുലൗസ് റോമാ സാമ്രാജ്യത്തിലെ പ്രധാന പട്ടണവും സാംസ്കാരിക കേന്ദ്രവും ആയിരുന്നു. ആർലസിലെ ആദ്യ മെത്രാനായിരുന്ന വിശുദ്ധ പ്രോഫിമസാണ് ടുലൗസിൽ ആദ്യം സുവിശേഷം പ്രസംഗിച്ചത്. പ്രോഫിമസിൻ്റെ പിൻഗാമിയായി അവിടെ എത്തിയ സത്തുർണിനൂസ് ടുലൗസിലെ ആദ്യത്തെ ബിഷപ്പായി. ടൂർസിലെ വിശുദ്ധ ഗ്രിഗറി രേഖപ്പെടുത്തിയിരിക്കുന്നതനുസരിച്ച് 3-ാം നൂറ്റാണ്ടിൽ ഗ്രീസിലെ പത്രാസിൽ ജനിച്ച സത്തുർണിനൂസ് അച്ചായിലെ രാജാവായ ഈജിയസിൻ്റെയും കസൻഡ്രയുടെയും മകനാണ്. നിനവയിലെ രാജാവായിരുന്ന ടോളമിയുടെ മകളാണ് കസൻഡ്ര. ക്രിസ്തുവർഷം 245 ടുലൗസിലെത്തിയ സത്തുർണിനൂസ് തൻ്റെ പ്രസംഗങ്ങളിലൂടെയും അത്ഭുത പ്രവർത്തനങ്ങളിലൂടെയും അനേകം വിജാതീയരെ മാനസാന്തരപ്പെടുത്തി. വലിയൊരു ക്രിസ്തീയ സഭാ സമൂഹം അവിടെ രൂപം കൊണ്ടു. അദ്ദേഹത്തിൻ്റെ പ്രവർത്തനത്തിലൂടെ ക്രിസ്ത്യാനിയായി തീർന്ന ടുലൗസിലെ ഒരു കർഷകനായിരുന്നു വിശുദ്ധ ഹൊണററ്റസ്. വിശുദ്ധ മാർഷലും വിശുദ്ധ പാപ്പുലസും സത്തുർണിനൂസിൻ്റെ സഹപ്രവർത്തകർ ആയിരുന്നു. അവർ ഒരുമിച്ച് വിവിധ സ്ഥലങ്ങളിൽ സുവിശേഷം പ്രസംഗിക്കുകയും നിരവധി അത്ഭുതങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്തു. അമിയൻസിലെ വിശുദ്ധ ഫിർമിനസിനെ ജ്ഞാനസ്നാനപ്പെടുത്തിയത് സത്തുർണിനൂസാണ്. ടുലൗസിലെ ക്രിസ്തീയ ദേവാലയത്തിനും സത്തുർണിനൂസിൻ്റെ താമസ സ്ഥലത്തിനും ഇടയിലായിരുന്നു ക്യാപിറ്റോൾ എന്ന പ്രധാന വിജാതീയ ക്ഷേത്രം. വിശുദ്ധൻ്റെ പ്രവർത്തനങ്ങൾ അവിടെയുള്ള വിജാതീയ പുരോഹിതരെ അസ്വസ്ഥരാക്കിയിരുന്നു. ക്ഷേത്രത്തിലെ പുരോഹിതന്മാർക്ക് വിജാതീയ ദേവന്മാരുടെ നാമത്തിൽ പ്രവചിക്കുന്നതിന് ചില സമയങ്ങളിൽ വലിയ തടസ്സം നേരിട്ടു. അവർ അതേക്കുറിച്ച് അന്വേഷണം നടത്തിയപ്പോൾ അതുവഴി യാത്ര ചെയ്യുന്ന സത്തുർണിനൂസ് മെത്രാൻ്റെ സാന്നിധ്യവും പ്രാർത്ഥനയുമാണ് ഇതിന് കാരണമെന്ന് അവർ കണ്ടെത്തി. തുടർന്ന് അവർ വിശുദ്ധനെ പിടികൂടി ക്ഷേത്രത്തിലേക്ക് കൊണ്ടുവന്നു. പരിഹാരമായി വിജാതീയ ദേവന്മാർക്ക് ബലിയർപ്പിക്കണമെന്നും അല്ലെങ്കിൽ വധിക്കപ്പെടുമെന്നും അവർ ഭീഷണിപ്പെടുത്തി. എന്നാൽ അത് നിരസിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, ഞാൻ ഏക സത്യദൈവത്തെ മാത്രമേ ആരാധിക്കുകയുള്ളൂ. അവിടത്തേക്ക് ഞാൻ സ്തുതികളുടെ ബലി അർപ്പിക്കും. നിങ്ങളുടെ ദേവന്മാർ പിശാചുക്കളാണ്. അവർക്ക് നിങ്ങളുടെ കാളകളേക്കാൾ നിങ്ങളുടെ ആത്മാക്കളെയാണ് ഇഷ്ടം. ഇതുകേട്ട് കോപിഷ്ഠരായ വിജാതീയർ വിശുദ്ധനെ ക്രൂരമായി പീഡിപ്പിച്ചു. തുടർന്ന് വിശുദ്ധൻ്റെ കാലുകൾ ചേർത്തുകെട്ടി ക്ഷേത്രത്തിൽ ബലിയർപ്പിക്കാൻ കൊണ്ടുവന്ന ഒരു കാളയുമായി ബന്ധിപ്പിച്ച ശേഷം കാളയെ വിരട്ടി ഓടിച്ചു. തലപൊട്ടി ശരീരം തകർക്കപ്പെട്ട് സത്തുർണിനൂസ് രക്തസാക്ഷിയായി മരിച്ചു.
ക്രിസ്തുവർഷം 257 വലേറിയസ് റോമൻ ചക്രവർത്തിയായിരുന്നപ്പോഴായിരുന്നു സത്തുർണിനൂസ് മെത്രാന്റെ രക്തസാക്ഷിത്വം. ആ പ്രദേശത്തുള്ള രണ്ട് ക്രിസ്തീയ സ്ത്രീകൾ വിശുദ്ധന്റെ ശരീരം കണ്ടെടുത്ത് ഒരു കിടങ്ങിൽ രഹസ്യമായി അടക്കം ചെയ്തു. ക്രിസ്തുമതത്തിന് സ്വാതന്ത്ര്യം ലഭിക്കുന്നതുവരെ വിശുദ്ധന്റെ തിരുശേഷിപ്പുകൾ അവരൊരു തടിപ്പെട്ടിയിൽ സൂക്ഷിച്ചു. തുടർന്ന് വിശുദ്ധന്റെ തിരുശേഷിപ്പുകൾ ബഹുമാനപൂർവ്വം അടക്കം ചെയ്യുകയും ടുലവസിലെ ബിഷപ്പായിരുന്ന വിശുദ്ധ ഹിലരി അവിടെ ഒരു ദേവാലയം നിർമ്മിക്കുകയും ചെയ്തു. ഇപ്പോൾ ടുലവസിൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന വലിയ കത്തീഡ്രൽ ദേവാലയത്തിലാണ് വിശുദ്ധ സത്തുർണിനൂസിന്റെ തിരുശേഷിപ്പുകൾ സൂക്ഷിച്ചിരിക്കുന്നത്. വിശുദ്ധന്റെ ശരീരവുമായി ഓടിയ കാള അവസാനം വന്ന് നിന്ന സ്ഥലത്തും വിശുദ്ധന്റെ ബഹുമാനാർത്ഥം ഒരു ദേവാലയം നിർമ്മിച്ചിട്ടുണ്ട്.